ചവറ ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ടീൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന വിഷയത്തിലാണ് ക്ലാസ് നടന്നത്.
ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീൻസ് ക്ലബിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. P T A president P Dileep Kumar ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ വി രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന വിഷയത്തിലാണ് ക്ലാസ് നയിച്ചത്.
നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് പാട്ട് കേട്ട എന്താ പറയുക, പഠിക്കും. എന്നിട്ട് നിങ്ങൾ ക്ലാസ്സിലിരുന്ന് ടീച്ചർ സംസാരിക്കത്തില്ലേ? നിങ്ങൾ ക്ലാസ്സിലിരുന്ന് ടീച്ചർ ക്ലാസ് എടുത്ത് നിങ്ങൾ സംസാരിക്കത്തില്ലേ? നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നടുവിൽ ടീച്ചർ എന്താ പറഞ്ഞത് നിങ്ങൾ ഗസ് ചെയ്യും. അതിനിടയിൽ ചോദ്യം ചോദിച്ചാൽ അല്ലെ, എഴുന്നേറ്റ് അവിടെ നിൽക്കേണ്ടി വരും. നിങ്ങൾ ഗസ് ചെയ്യുക ചെയ്യുന്നത്. അത് തന്നെയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കുമ്പോഴും മുമ്പിൽ ആരുമില്ല നമ്മുടെ.
ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് എടുത്തത്. സൈക്കോളജിസ്റ്റായ എൻ ത്രേസ്യ ക്ലാസ് നയിച്ചു. പ്രഥമാധ്യാപകൻ P G Vinod, S Suja, V V Bhagya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.